Thrissur S R V music സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ തങ്ങളുടെ ഗുരുനാഥനായി സമർപ്പിച്ച ഗുരുവന്ദനം പരിപാടി ഓർമ്മകളുടെ പൂമരമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് വരെ എസ് ആർ വി മ്യൂസിക് സ്കൂളിൽ സംഗീതാധ്യാപകനായിരുന്ന വാസുദേവൻ മാസ്റ്ററെയാണ് എഴുപത്തിയാറ് മുതൽ തൊണ്ണൂറ്റിയഞ്ച് വരെയുള്ള കാലഘട്ടത്തിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ആദരിച്ചത്. ഒരു ദിനം മുഴുവൻ സംഗീത പഠനകാലത്തെ ഓർമ്മകൾ പങ്കുവെച്ച് ഇവർ വാസുദേവൻ മാഷിന് മുന്നിൽ കുട്ടികളായി മാറി. തന്നിൽ നിന്ന് സംഗീതം പഠിക്കുകയും പിന്നീട് സംഗീതം അഭ്യസിപ്പിക്കുന്നവരുമായ തന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ ഒരു കീർത്തനം കൂടി പഠിപ്പിക്കുവാനും പ്രിയപ്പെട്ട അധ്യാപകൻ തയ്യാറായി. പ്രായം മറന്ന് മാഷിന് മുന്നിൽ ഈ വിദ്യാർത്ഥി കൂട്ടായ്മ നടത്തിയ സംഗീതാർച്ചന മനോഹരമായ ഗുരുവന്ദനമായി മാറി. ബാലാമണി മോഹൻദാസ്, സുലേഖ നാരായണൻ, കലാ രഘു, കെ ശ്രീദേവി എന്നിവരാണ് വർഷങ്ങൾക്ക് മുൻപത്തെ ഈ കൂട്ടായ്മയുടെ ഒത്തുചേരലിന് ചുക്കാൻ പിടിച്ചത്. മാഷിന് പ്രിയപ്പെട്ട ശിഷ്യഗണങ്ങളുടെ ഉപഹാരങ്ങളും ചടങ്ങിൽ കൈമാറി. സ്നേഹവിരുന്നോടെ ഒരു പകൽ നീണ്ട സ്നേഹസംഗമം അവസാനിക്കുമ്പോൾ ഇനിയും കണ്ടുമുട്ടണമെന്ന ആഗ്രഹമായിരുന്നു ഏവർക്കും. T C V Thrissur.